Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന 575 രൂപയുടെ ചുരിദാറുകളും 599 രൂപയുടെ കോട്ടൺ ചുരിദാറുകളുമായിട്ടാണ്. നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തോളുക. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. അടുത്ത ഞായറാഴ്ച നമ്മൾ ഒരു ചുരിദാർ എത്തുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ചുരിദാർ നല്ലൊരു ഗ്രീൻ ഷെയ്ഡില് ഒരു എന്താ പറയുക, ഒരു സ്ട്രൈപ്സ് പോലെ വന്നിരിക്കുക, ഒരു ഖദറിന്റെ പോലെ ഖാദിയുടെ ഒക്കെ പോലെയാണ് ഇതിന്റെ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. യോക്ക് സൈഡില് ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇതേ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഈ ചുരിദാറിന് ഹെവി ആയിട്ടുള്ള യോക്ക് സൈഡ് വർക്ക് ഉണ്ട്. പീച്ച് കളർ, മെറൂൺ കളർ ഒക്കെ ആയിട്ടുള്ള കോമ്പിനേഷനിലാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. നല്ല തിക്കായിട്ട് embroidery work, hand embroidery work ആണെന്ന് തോന്നുന്ന പോലെ തന്നെയാണ് ഇതിലെ വർക്ക് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും ഒരു ഖാദി വർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. മെറ്റീരിയൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ബോട്ടം വരുന്നത് സെയിം കളർ സാൻഡോൺ ആണ്. റേറ്റ് വരുന്നത് 575 രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ്. അതിലും ഇതേ സെയിം വർക്ക് വന്നിട്ടുണ്ട്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ. പീച്ച് കളറിൽ ആഷ് കളറും നേവി ബ്ലൂ കളറുമാണ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 575 രൂപ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. അതിലും ഇത് മെറൂൺ കളറിലെ വർക്കാണ് കോമ്പിനേഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട, സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 575. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. കോട്ടൺ ചുരിദാറാണ്. ബാറ്റിക് പ്രിന്റ് വരുന്നതാണ്. ഒരു സ്ട്രൈപ്സ് ആയിട്ടുള്ള ആ ഒരു മോഡലിലാണ് ഈ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവർ ആയിട്ട് പ്രിന്റ് വന്നിരിക്കുന്ന ഒരു ബോട്ടമാണ്. ദുപ്പട്ട വരുന്നത് ടു സൈഡില് ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 599 രൂപയാണ്, 599. ഇതാണ് ഒരു നെക്സ്റ്റ് ചുരിദാർ. ഒരു പർപ്പിൾ കളറിനോ റാണി പിങ്കിന്റെ ഒക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ എന്നൊക്കെ പറയാം. ഒരു മജന്ത റോസിന്റെ ഒക്കെ ഒരു കളറ്, അതിന്റെ ഒരു ഡാർക്ക് കളറ്. ഇതാണ് ടോപ്പായിട്ട് വരുന്നത്. ബാറ്റിക് പ്രിന്റിലാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് 599. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു സഫയർ ഗ്രീൻ കളറാണ്. അതിൽ ടോപ്പ് ദേ വരുന്നത് ഇങ്ങനെ വരുന്നു. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരിക. ദുപ്പട്ടയുടെ പ്രിന്റ് വരുന്ന രണ്ട് സൈഡിലും ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടത്തിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് 599.
ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ കളറാണ്. ഗ്രേ കളറിൽ സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്നു. ബോട്ടത്തിന്റെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. വേറൊരു പ്രിന്റിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.